ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി സാജൻ. MYSTIC FASHION-ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കോഡ് സെറ്റിന്റെ കളക്ഷനാണ്. നമുക്ക് സമയം കളയാതെ വീഡിയോ കണ്ടുവരാം. ഫസ്റ്റ് തന്നെ ഞാനിപ്പോ വേറെ ഡ്രസ്സ് തന്നെയാണ്. ഇത് റയോൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള റയോൺ ആണ്. അതിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ പാന്റ് വരുന്നത് ഇതാണ്. ബാക്കില് അലാസ്റ്റിക്കും ഫ്രണ്ടില് ഒരു ടൈയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ സെന്ററിലായിട്ട്, ടോപ്പിന്റെ സെന്ററിലായിട്ട് ഷോ ബട്ടൺ ആണ് കൊടുത്തിരിക്കുന്നത്. ചൈനീസ് നെക്കിലാണ് ഇത് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഇത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സെന്ററിലായിട്ട് ചെറിയൊരു സ്ലിറ്റ് പോലെയും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇതാണ്. ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ല മെറ്റീരിയൽ. ഇത് ഉടുത്താൽ തന്നെ നല്ല സുഖമാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ്. ഇതിന്റെ ക്ലോസറിൽ ഇതാണ്. സെന്ററിലായിട്ട് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് 46, 47 ആണ്. ഇതിന്റെ സൈസ് വരുന്നത് medium, large, XL, XXL വരെയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 795 ആണ്. അപ്പൊ കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. Thank you.